പ്രണയവസന്തം ഇനി ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ പാർട്ടേ കാണുള്ളൂ. ഞാനതൊക്കെ തുടക്കകാലത്ത് എഴുതിയ കഥയാണ് പ്രണയവസന്തം. ഇപ്പം ഞാനിപ്പോൾ ഈ വായിക്കുന്ന ഈ സ്നേഹക്കുടക്കീഴിൽ, ഇതൊക്കെ ഞാൻ ആദ്യ കാലങ്ങളിൽ എഴുതിയ കഥയാണ്. അപ്പോൾ അതൊക്കെ ചെറിയ കഥകളാണ്, ഒരു 30-35 പാർട്ടിൽ അവസാനിക്കുന്ന കഥകളാണ്. അപ്പോൾ ആ കഥ തീരുന്നതുകൊണ്ട് നിങ്ങൾക്ക് പുതിയൊരു കഥ ഇൻട്രൊഡ്യൂസ് ചെയ്യണമല്ലോ, പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഇന്ന് ഈ സ്റ്റോറി ഇട്ടത് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് പോവാം, സ്റ്റോറിയിലേക്ക് പോവാം. പ്രണയവസന്തം മേ ബി വൈകിട്ടുണ്ടാവും, അല്ലെങ്കിൽ രാവിലെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, പോവാം. ഈ സ്നേഹക്കുടക്കീഴിൽ ഭാഗം 1. അവൾ ഇതുവരെ റെഡിയായില്ലേ? പലഹാരങ്ങളെല്ലാം ട്രെയിൽ എടുത്ത് വെക്കുന്നതിനിടയിൽ ആനി മകൾ സേറയോട് ചോദിച്ചു. ചേച്ചി കുളിക്കുക. അത് പറഞ്ഞ് സേറ മുറിയിലേക്ക് പോയി. ആനി വീണ്ടും ജോലികളിൽ മുഴുകി. ആനി റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉദ്യോഗസ്ഥയാണ്. ഭർത്താവ് സാമുവൽ സർവീസിലിരുന്ന് മരിച്ചപ്പോൾ ആ ജോലിയാണ് അവർക്ക് ലഭിച്ചത്. സാമുവലിനും ആനിക്കും 3 പെൺമക്കളാണ്, സോഫി, സോന, സേറ. അയ്യോ, 3 പെൺകുട്ടികളാണല്ലോ എന്ന് എല്ലാവരും സഹതപിച്ചപ്പോൾ എനിക്ക് 3 നിധികളെയാണ് കിട്ടിയത് എന്നാണ് സാമുവൽ പറഞ്ഞത്. പെണ്ണ് പൊന്നാണ് എന്നാണ് അയാൾ പറയാറ്. 3 പെൺമക്കളെയും നല്ല വിദ്യാഭ്യാസം നൽകണമെന്ന് അയാൾ ആഗ്രഹിച്ചു. പക്ഷേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ പാതി വഴിയിലാക്കി അയാൾ മൂത്ത മകൾ +2-ന് പഠിക്കുമ്പോൾ ഒരു ഹാർട്ട് അറ്റാക്കിന്റെ രൂപത്തിൽ അയാളുടെ സ്വപ്നങ്ങൾ തകർത്തു. സാമുവലും ഭാര്യ ആനിയും വീട്ടുകാരുടെ എതിർപ്പ് വകവയ്ക്കാതെ സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്. അതുകൊണ്ട് തന്നെ വലിയ ബന്ധുബലമൊന്നുമില്ലാത്ത അവർ സാമുവലിനെ മരണം കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടു. ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യം ആനിയുടെ 10 പവൻ സ്വർണവും സ്വപ്നങ്ങൾ കൂട്ടിവെച്ച 15 സെന്റ് പുരയിടത്തിൽ അയാൾ പണിത വീടും മാത്രമായിരുന്നു. പിന്നീട് സാമുവലിന്റെ ജോലി കൊണ്ടാണ് ആനിയും കുട്ടികളും ജീവിച്ചത്. ആനി കർക്കശക്കാരിയായ അമ്മയായി മാറി. കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് മിച്ചം പിടിച്ചവർ തന്റെ മക്കൾക്കായി സമ്പാദിച്ചു. മക്കൾക്കെല്ലാം നൽകി നല്ല വിദ്യാഭ്യാസം നൽകി. മൂത്തവൾ MA കഴിഞ്ഞ് B.Ed എടുത്ത് ഹൈസ്കൂൾ ടീച്ചറായി ജോലി വാങ്ങി. മുംബൈയിലെ ഒരു കമ്പനിയിലെ CEO ആയ ക്രിസ്റ്റി എന്ന പയ്യനുമായി മാന്യമായി വിവാഹവും നടത്തി ആനി. ഇളയവൾ സോന MCom കഴിഞ്ഞ് ബാങ്ക് കോച്ചിങ്ങിന് പോയിരിക്കുന്നു. ഇളയവൾ സേറ BSc chemistry രണ്ടാം വർഷമാണ്. ആനി ജോലി തീർത്ത് വേഗം മുറിയിലേക്ക് ചെന്നു. നല്ല ഒരു സാരി എടുത്തുകൊടുത്തു. ശേഷം ഫോണിൽ മകളെ വിളിച്ചു. സാരി ശരിക്കും ഞൊറിഞ്ഞുടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് സോഫിയുടെ മൊബൈൽ അടിച്ചത്. അമ്മയായിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. താൻ റെഡിയായോ എന്നറിയാനാണ്. ഇത് മൂന്നാം തവണയാണ്. ഇച്ചായൻ മോളെ ഒരുക്കുന്ന തിരക്കിലാണ്. അല്ലേലും ക്രിസ്റ്റി മുംബൈയിൽ നിന്ന് വന്നാൽ പിന്നെ മോൾ ഇച്ചായനൊപ്പമാണ്. പിന്നെ എല്ലാത്തിനും അവൾക്ക് പപ്പ മതി. ഒരിക്കലും തനിക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ബന്ധമായിരുന്നു ക്രിസ്റ്റിയുടെ. സ്വന്തമെന്ന് പറയാൻ തളർന്നു കിടക്കുന്ന അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛൻ പണ്ടേ മരിച്ചു. തന്നെ പെണ്ണ് കാണാൻ വന്നപ്പോൾ തന്നോട് പറഞ്ഞിരുന്നു സ്വന്തമായി അമ്മയും അനിയത്തിമാരെയും കിട്ടുന്നത് സന്തോഷമാണെന്ന്. അന്ന് മുതൽ ഇന്ന് വരെ തന്നെ ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ വേദനിപ്പിച്ചിട്ടില്ല.
തന്റെ അമ്മയ്ക്ക് ബഹുമാനം നൽകി തന്റെ അനുജത്തിമാരെ സ്വന്തമായി കണ്ടാണ് പോകുന്നത്. എല്ലാം കൊണ്ടും താൻ ഭാഗ്യവതിയാണ് ഇങ്ങനെയൊരു ഭർത്താവിനെ കിട്ടിയതിൽ അവൾ ഓർത്തു. എടി, നീ എന്ത് സ്വപ്നം കാണുവാ? അമ്മ വിളിച്ചുകൊണ്ടിരിക്കുവാ. നിന്റെ ഒരുക്കങ്ങൾ കണ്ടാ തോന്നുന്നു നിന്നെ പെണ്ണ് കാണാൻ അവര് വരുന്നതെന്ന്. ഒന്ന് പോയിച്ചായ, അവള് പരിഭവിച്ചു. ഒന്ന് വേഗം ഇറങ്ങെന്റെ ഭാര്യ. അവൻ അത് പറഞ്ഞ് അവളുടെ കവിളിലൊന്ന് നുള്ളി കുഞ്ഞിനെ എടുത്ത് പുറത്തേക്ക് പോയി. സോഫി ഒരുങ്ങിക്കഴിഞ്ഞു. ഫോൺ എടുത്ത് ആനിയെ വിളിച്ചു. നിങ്ങൾ ഇറങ്ങിയോ മോളെ? ഇറങ്ങാൻ പോവാ അമ്മേ, അവരെത്താറായി. ഹേയ്, 11 മണിക്ക് വരുമെന്നല്ലേ പറഞ്ഞേ? സമയം 8:30 ആയതല്ലേ ഉള്ളൂ. നിങ്ങൾ കൂടി വന്നാ എനിക്കൊരു ധൈര്യമാണ്. ഞങ്ങൾ ഇറങ്ങുവാ അമ്മേ. അവൾ ഫോൺ കട്ട് ചെയ്ത് പുറത്തേക്ക് നടന്നു. അവിടെ കാറിന്റെ അരികിൽ ക്രിസ്റ്റിയും മകൾ കാതറിനും അവളെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവൾ ചെന്ന് കാറിൽ കയറി. തുടരെ തുടരെ വാതിൽ നിന്നും സേറയുടെ വിളി കേൾക്കാം. ചേച്ചി കതക് തുറന്നേ, സമയം ഒരുപാടായി. അവളുടെ വിളി കൂടിയപ്പോൾ സോന വാതിൽ തുറന്നു. അവളുടെ രൂപം കണ്ട് സേറയൊന്ന് ഞെട്ടി. കരഞ്ഞു കലങ്ങിയ മുഖം, കണ്ണുകൾ നീര് വെച്ച് വീർത്തിരിക്കുന്നു. എന്ത് കോലമായത്! എനിക്ക് വയ്യ മനസ്സിൽ ഒരാളെ വെച്ച് മറ്റൊരാളുടെ മുന്നിൽ പോയി നിൽക്കാൻ. ചേച്ചി എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഒന്ന് പതുക്കെ പറ. അമ്മയെങ്ങാനും കേട്ടാലെന്താ, കേൾക്കട്ടെ. അല്ലെങ്കിൽ ഞാൻ പറയാനിരിക്കുക. ആയിക്കോട്ടെ, പക്ഷെ ഇപ്പം വേണ്ട, ഈ ചടങ്ങൊന്ന് കഴിയട്ടെ. അവർ കണ്ടു എന്ന് വെച്ച് നാളെ തന്നെ കല്യാണമൊന്നും ഇല്ലല്ലോ. നമ്മുടെ അമ്മയെ നാണം കെടുത്താതെ ചേച്ചി ഒന്ന് റെഡിയാക്. സേറ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് അവൾക്ക് തോന്നി. അവൾ തന്റെ അനുജത്തിയാണ്. എന്നിട്ടും എത്ര വിവേകപൂർവ്വമാണ് ചിന്തിക്കുന്നതെന്ന് അവൾ ഓർത്തു. പ്രണയം തലയ്ക്ക് പിടിച്ച് തനിക്ക് ചിന്താശേഷി പോലും നഷ്ടപ്പെട്ടു പോയെന്ന് അവൾ ഓർത്തു. ചേച്ചി ഒന്ന് പോയി ഫ്രഷായി വാ, സേറ അകത്ത് കയറി ഡോറ് ലോക്ക് ചെയ്ത് പറഞ്ഞു. സോന മനസ്സില്ലാ മനസ്സോടെ തോർത്തുമായി കുളിക്കാൻ കയറി. സേറ അലമാരിയിൽ നിന്നും ഒരു സാരി നോക്കിയെടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ മുറ്റത്തൊരു കാറ് വന്നു നിന്നു. സേറ ജനലിന്റെ അരികിലേക്ക് പോയി നോക്കി. കാറിൽ നിന്നും ഇറങ്ങുന്ന ക്രിസ്റ്റിയെയും സോഫിയെയും കാതറിൻ മോളെയും കണ്ടപ്പോൾ സേറയ്ക്ക് സന്തോഷമായി. സോനേച്ചി വേഗം ഒന്ന് ഇറങ്ങ്, സോഫി ചേച്ചിയും ചേട്ടായും വന്നിട്ടുണ്ട്. അപ്പോഴേക്കും സോന തലയിലൊരു തോർത്തും കെട്ടി ഇറങ്ങിയിരുന്നു. ചേച്ചി ഇനി കരയല്ലേ, സോഫി ചേച്ചിക്ക് കണ്ടാൽ മനസ്സിലാവും, പിന്നെ അമ്മ അറിയും. അവരൊന്ന് വന്ന് പോയിട്ട് നമുക്ക് സംസാരിക്കാം, ചേച്ചി വിഷമിക്കാതിരിക്ക്. സേറ അവളെ ചട്ടം കെട്ടി. ഞാൻ സോഫി ചേച്ചിയെ കണ്ടിട്ട് വരാം. സേറ പുറത്തേക്ക് ഓടി. സോന ഫോൺ എടുത്തു. സത്യയുടെ നമ്പർ കോളിങ്ങിലിട്ടു. സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ് മറുപടി. ഇന്നലെ വൈകിട്ട് മുതൽ ഇതാണ് അവസ്ഥ. ഇന്നലെ വൈകുന്നേരമാണ് അമ്മ പെണ്ണ് കാണാൻ വരുന്ന കാര്യം പറഞ്ഞത്. അപ്പോൾ മുതൽ സത്യയെ വിളിക്കുന്നതാണ്. പക്ഷേ വിവരം പറയാൻ സാധിച്ചില്ല. അവൾക്ക് വേദന തോന്നി. ഈ പെണ്ണിതുവരെ ഒരുങ്ങിയില്ലേ? സോനയുടെ ചിന്തകളെ കീറി മുറിച്ച് സോഫിയുടെ ചോദ്യം വന്നു. സോന ഒരു പുഞ്ചിരി നൽകി. ഞങ്ങൾ ഒരുങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ചേച്ചി വന്നത്, സേറ പറഞ്ഞു. എങ്കിൽ പിന്നെ ഞാനും കൂടെ കൂടാം, സോഫി ഉത്സാഹത്തോടെ പറഞ്ഞു. എങ്കിൽ ഞാൻ ഇവളെ കൊണ്ടുപോയി ഇവളുടെ അമ്മച്ചിയെ ഏൽപ്പിച്ച് വരാം. കയ്യിലെടുത്ത് നിൽക്കുന്ന കാതറിൻ മോളെ നോക്കി സേറ പറഞ്ഞു. നീ പോയി വാ, സോഫി പറഞ്ഞു.
അവൾ മോളെയും കൊണ്ട് ഉമർത്ത ചെല്ലുമ്പോൾ ക്രിസ്റ്റിയോട് വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സേറയെ കണ്ടതും അവർ ഓടിച്ചെന്നു കാതറിൻ മോളെ എടുത്തു. അമ്മച്ചിയുടെ മോൾക്ക് അമ്മച്ചി നെയ്യിൽ ദോശ ചുട്ടു തരാമേ. അവർ മോളെയും കൊണ്ടുപോയി. ചെറുമകളുടെ മുന്നിൽ മാത്രമാണ് അവർ കർക്കശം മാറ്റിവെക്കുന്നത്. സേറ മുറിയിലേക്ക് ചെന്നു. സോഫി സോനയെ ഒരുക്കുന്ന തിരക്കിലായിരുന്നു. മുഖത്ത് സങ്കടം കാണിക്കരുതെന്ന് സേറ കണ്ണുകൊണ്ട് സോനയോട് ആംഗ്യം കാട്ടി. സോഫിയും സേറയും ചേർന്ന് അവളെ സാരി ഉടുപ്പിച്ചു. പീച്ച് നിറത്തിലുള്ള ഷിഫോൺ സാരി അവളുടെ വെളുത്ത നിറത്തിന് ചേരുന്നുണ്ടായിരുന്നു. ഇനി കുറച്ച് ഓർണമെന്റ്സ് കൂടി ഇടാം, സോഫി പറഞ്ഞു. വേണ്ട, എനിക്കിഷ്ടമല്ല, സോന എതിർത്തു. എടി പെണ്ണെ, എങ്കിലേ കുറച്ച് ഭംഗി വരൂ, സോഫി പറഞ്ഞു. ഉള്ള ഭംഗി കണ്ടാ മതി, സോന താല്പര്യമില്ലാതെ പറഞ്ഞു. സേറ കണ്ണുകൊണ്ട് അവളെ നോക്കി താക്കീത് ചെയ്തു. ഡോറിൽ മുട്ടുകേട്ട് സോഫി വാതിൽ തുറന്നു. ഒരുക്കം കഴിഞ്ഞോ? അവർ കവലയിലെത്തിയെന്ന്. ആനി അത് പറഞ്ഞതും സോനയുടെ നെഞ്ചിടിപ്പ് കൂടി. അവളുടെ ഹൃദയത്തിൽ ഒരു കൊള്ളിയാ മിന്നി. അത് കേട്ടതും സേറയും സോഫിയും ഒന്നുകൂടി അവളെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. സോനയുടെ മനസ്സിൽ ഒരു സങ്കടക്കടൽ അലതല്ലി. 11 വർഷത്തെ തന്റെ പ്രണയം, അക്ഷരങ്ങളിൽ കുസൃതി ഒളിപ്പിച്ച് തന്നെ സ്നേഹിച്ചവൻ, താനറിയാതെ തന്റെ പിന്നാലെ കൂടിയവൻ, ഒടുവിൽ തന്റെ ഭാവിയെ ബാധിക്കാതിരിക്കാൻ വേണ്ടി തന്റെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം മാത്രം തന്നോട് പ്രണയം പറഞ്ഞവൻ, പ്രാണൻ നൽകി സ്നേഹിച്ചവൻ, സത്യ. അവന്റെ മുഖം അവളുടെ മനസ്സിൽ നിറഞ്ഞു. അവന്റെ അല്ലാതെ മറ്റൊരാളുടെ മുന്നിൽ താൻ അണിഞ്ഞൊരുങ്ങി നിന്നു എന്നറിഞ്ഞാൽ അവൻ തകർന്നു പോകും. അവൾക്ക് വേദന തോന്നി. അപ്പോഴേക്കും ഒരു സ്വിഫ്റ്റ് കാർ വന്ന് വീടിന് മുന്നിൽ നിന്നു. മക്കളെ, അവര് വന്നു, ആനി വിളിച്ചു പറഞ്ഞു. സോനയുടെ ഹൃദയത്തിൽ ഒരു കരിങ്കല്ലെടുത്ത് വെച്ച പോലെ തോന്നി. ഞങ്ങളൊന്ന് നോക്കിയിട്ട് വരാം, വാ സോഫിയേച്ചി. സേറ ഉത്സാഹത്തോടെ പോയി. രണ്ടുപേരും കുറച്ചു മാറി ജനലിലൂടെ നോക്കി. കാറിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് ഒരു സ്ത്രീയായിരുന്നു. ഏകദേശം 47 അടുപ്പിച്ച് പ്രായം കാണും. അതായിരിക്കും അമ്മയെന്ന് അവർ ഊഹിച്ചു. പുറകെ ഒരു 20 വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടി, അതിനുശേഷം ഒരു 52 വയസ്സ് തോന്നിക്കുന്ന ഒരു പുരുഷൻ. അവസാനം ഇറങ്ങുന്ന ആളെ കാണാൻ സേറയും സോഫിയും ആകാംക്ഷയോടെ നോക്കി. ഒരു ബ്ലൂ ചെക്ക് ഷർട്ടും ബ്ലാക്ക് ജീൻസും ഇട്ട് സുമുഖനായൊരു ചെറുപ്പക്കാരൻ ഇറങ്ങി. സേറയുടെയും സോഫിയുടെയും മനസ്സ് നിറഞ്ഞു. ചെറുക്കൻ സൂപ്പറാണല്ലേ, സോഫി പറഞ്ഞു. അതെ, അടിപൊളി. സോന വീണ്ടും സത്യയെ വിളിച്ചു. സ്വിച്ച് ഓഫ് എന്ന് തന്നെ മറുപടി. അവൾക്ക് കരച്ചിൽ വന്ന് തികട്ടി. അവളുടെ മനസ്സ് അവനോടൊപ്പമുള്ള നല്ല നിമിഷങ്ങൾ തെളിഞ്ഞു. ചേച്ചി, ചെറുക്കൻ അടിപൊളിയാണ്. ടൊവിനെ പോലെ ഇരിക്കും കണ്ട, കറക്റ്റ് ഫേസ്, സേറ ഉത്സാഹത്തോടെ പറഞ്ഞു. അവൾ ചിന്തകളിൽ നിന്നും ഉണർന്നു. സോന അവളെ തുറച്ചു നോക്കി. ചേച്ചി നോക്കി ദഹിപ്പിക്കണ്ട. ചേച്ചിയുടെ സത്യയെ പോലെ ജോലിയൊന്നും ഇല്ലാതെ നടക്കുമല്ല. ചെറുക്കൻ ഡോക്ടറാണ്, സേറ അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. സത്യക്ക് ഉടനെ ജോലി കിട്ടും. എന്തായാലും ഈ വിവാഹം നടക്കില്ല, സോന ഉറപ്പിച്ചു പറഞ്ഞു. എടി സോനെ, മോളെ ചെറുക്കൻ പുലിയാണ് കേട്ടോ. സോഫിയാണ്. വെറും MBBS ഡോക്ടറൊന്നുമല്ല, ന്യൂറോ സർജനാണ്. പിന്നൊരു രസമുള്ള കാര്യമുണ്ട്. എന്താണെന്നറിയോ? +2 കഴിഞ്ഞപ്പോൾ തൊട്ട് ഹൗസ് സർജൻസി ചെയ്യുന്നവരെ ആൾക്ക് വേണ്ടി ഒരു രൂപ ചെലവാക്കേണ്ടി വന്നിട്ടില്ലെന്ന് ആളുടെ പപ്പയമ്മയും പറഞ്ഞത്. അത്രയ്ക്കും മിടുക്കനായിരുന്നു. പഠിച്ചതെല്ലാം മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണെന്ന്. രണ്ടുപേരും കൂടി അയാളെപ്പറ്റി പറയുന്നത് കേട്ടപ്പോൾ അവൾക്ക് അസഹ്യതയാണ് തോന്നിയത്. ഒന്ന് നിർത്തുന്നുണ്ടോ?
പെട്ടെന്നുള്ള അവളുടെ ഭാവമാറ്റം ശ്രദ്ധിച്ച് സോഫി ചോദിച്ചു, എന്താടി, എന്തു പറ്റി? ഇങ്ങനെ എന്തിനാ പറയുന്നത്? ഇപ്പൊ കാണാൻ പോവല്ലേ? അവൾ പെട്ടെന്ന് സോഫിയുടെ ചോദ്യത്തിന് അങ്ങനെ ഒരു മറുപടി നൽകിയത് നന്നായി എന്ന് സേറയ്ക്ക് തോന്നി. പിന്നീട് ആരും ഒന്നും സംസാരിച്ചില്ല. പെട്ടെന്ന് തന്നെ അവരവളെ ഒരുക്കി. അപ്പോഴേക്കും ആനിയുടെ വിളി എത്തിക്കഴിഞ്ഞിരുന്നു. ചായ ഗ്ലാസ് സോനയുടെ കയ്യിൽ കൊടുത്തത് സോഫിയാണ്. മനസ്സിലൊരു 100 വട്ടം സത്യയോട് മാപ്പ് ചോദിച്ചിട്ടാണ് അവരുടെ മുന്നിലേക്ക് പോകാൻ സോന തുടങ്ങിയത്. ഹാളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ക്രിസ്റ്റി പറയുന്നത് കേട്ടു, ഇതാണ് ഞങ്ങളുടെ പെങ്കൊച്ച്. ആരുടെ മുഖത്തേക്കും തലയുയർത്തി നോക്കാനുള്ള ധൈര്യം സോനയ്ക്കുണ്ടായിരുന്നില്ല. അവൾ ആരെയും നോക്കിയില്ല. പക്ഷേ എല്ലാവരുടെയും ശ്രദ്ധ അവളിലേക്ക് തന്നെയായിരുന്നു. അവളുടെ വെളുത്ത മെലിഞ്ഞ ശരീരത്തിന് ചേരുന്നൊരു ഷിഫോൺ സാരിയായിരുന്നു അവൾ അണിഞ്ഞിരുന്നത്. പുറം മൂടിക്കിടന്ന മുടി വെറുതെ ക്ലിപ്പ് ചെയ്തിട്ടിരിക്കുന്നു. കഴുത്തിൽ കറുത്ത ചരട് കൊന്തയ്ക്കൊപ്പം ഒരു നേർത്ത സ്വർണ്ണ ചെയിൻ, അതിലൊരു കുഞ്ഞു കുരിശ്. കാതിലൊരു വെള്ളക്കല്ലുകൾ പതിപ്പിച്ച ലവ് ഷേപ്പിലുള്ള ഡയമണ്ട് കമ്മൽ, ഐലൈനർ കൊണ്ട് തൊട്ട് സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കാണാവുന്ന ഒരു പൊട്ട്. അവളുടെ മുഖത്തിനത് നന്നായി ചേരുന്നുണ്ടായിരുന്നു. വിഷാദം കലർന്ന കണ്ണുകളിൽ ചെറിയ രീതിയിൽ കൺമഷി പടർന്നിട്ടുണ്ട്. അത്രയുള്ള ഒരുക്കങ്ങൾ. ചുണ്ടിൽ ചായങ്ങളില്ല. മുഖത്ത് നിറം നിലനിർത്താനായി ഒന്നും ചെയ്തിട്ടില്ല. ഒറ്റ നോട്ടത്തിൽ തന്നെ അവളൊരു സിമ്പിളാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അവിടേക്ക് കൊടുക്കും മോളെ ആദ്യം, ആനി പറഞ്ഞു. അവൾ യാന്ത്രികമായി അവിടേക്ക് നടന്നു. ചായ കൊടുക്കാൻ നേരത്തെ പോലും ആ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. നോക്കിയില്ലെങ്കിൽ മോശമല്ലേ എന്ന് വിചാരിച്ച് അവൾ ആ മുഖത്തേക്ക് നോക്കി. സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ, കട്ടിയുള്ള മീശയും ട്രിം ചെയ്ത ചെറിയ താടിയും നല്ല വെളുത്ത മുഖം, ചിരിയോടെ തന്നെ നോക്കുന്നു. എല്ലാവർക്കും അവൾ ചായ നൽകി. ഇനി ചെറുക്കനെ കണ്ടില്ല കേട്ടില്ല എന്ന് പറയരുത്. ഇതാണ് എൻ്റെ മോൻ ജീവൻ, ഡോക്ടർ ജീവൻ ജോൺ, ജോൺസൺ പരിചയപ്പെടുത്തി. അവളൊരു ചിരി മുഖത്ത് വരുത്തി. ഇതാണ് അവൻ്റെ അമ്മ ലീന. അവൻ്റെ അമ്മ മാത്രമല്ല, എൻ്റെ ഭാര്യ കൂടിയാണ്. അത് കേട്ടപ്പോൾ എല്ലാവരും ചിരിച്ചു. അയാളൊരു രസികനാണെന്ന് ആ സംസാരത്തിൽ തന്നെ മനസ്സിലായിരുന്നു. ഇതെൻ്റെ മോളാണ് ജീന. അവൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്. ഏതാ മോളെ സബ്ജക്റ്റ്? ആനി തിരക്കി. BCom ആണ് ആൻറ്റി. ഇവളും അതാണ്, സോഫി പറഞ്ഞു. പിന്നെയും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അവിടെ നിൽക്കുന്ന അലോസരമായി അവൾക്ക് തോന്നി. അത് കണ്ടിട്ടാവണം ജോൺസൺ പറഞ്ഞു, കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കട്ടെ. ഇപ്പോഴത്തെ കാലമല്ലേ, എന്തെങ്കിലുമൊക്കെ പറയാനും അറിയാനും കാണുമല്ലോ. അവൾക്ക് എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു. ആ സമയത്താണ് സംസാരവുമായി വന്നിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് അവൾക്കൊരു രൂപം ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ജീവൻ എഴുന്നേറ്റിരുന്നു. അവൾ അവൻ്റെ കൂടെ മുറ്റത്തേക്ക് ഇറങ്ങി. അല്ലാതെ മറ്റു മാർഗമൊന്നും തനിക്ക് മുൻപിൽ ഇല്ലെന്ന് കണ്ടു. സോനി അവനെ അനുഗമിച്ചു. മുറ്റത്തു നിന്ന് അല്പം മാറി ഒരു മാവിൻ ചുവട്ടിലായിരുന്നു രണ്ടുപേരും. എനിക്കിഷ്ടപ്പെട്ടു, എവിടേക്കോ നോക്കി അവൻ പറഞ്ഞപ്പോൾ തൻ്റെ ഉടൽ വിറയ്ക്കുന്നത് സോന അറിഞ്ഞു. എന്ത്? അവൾ പെട്ടെന്ന് ചോദിച്ചു. Total ambience, അവൻ പെട്ടെന്ന് സന്ദർഭം മയപ്പെടുത്താനായി പറഞ്ഞു. താൻ ബാങ്ക് കോച്ചിങ്ങിന് പോവുകയാണല്ലേ? അവൾ വെറുതെ തലയാട്ടി. നല്ല പ്രൊഫഷനാണ്. എനിക്ക് പക്ഷേ കണക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രൊഫഷനൊന്നും തിരഞ്ഞെടുക്കാതിരുന്നത്. ആള് സംസാരിക്കുകയാണ്. അവളൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. വേറെന്തോ ചിന്തകൾ നിന്നപ്പോൾ ജീവൻ ചോദിച്ചു, are you okay? അവൾ പെട്ടെന്ന് ഞെട്ടലിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. സോനയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഞാനൊരു കാര്യം പറഞ്ഞാൽ മറ്റൊന്നും വിചാരിക്കരുത്. ഇല്ല, പറഞ്ഞോളൂ. സ്വന്തം പ്രൊഫഷനിൽ തന്നെയുള്ള ഒരാളെ വിവാഹം കഴിക്കുന്നതല്ലേ നല്ലതായിരിക്കുന്നത്? അതല്ലേ കുറച്ചും കൂടി കംഫർട്ടബിൾ? കുറച്ചു നേരം അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. തനിക്ക് അഫയർ വല്ലതും ഉണ്ടോ? ജീവൻ പെട്ടെന്ന് അങ്ങനെ ചോദിച്ചപ്പോൾ അവൾ വല്ലാതെയായി. പറയടോ. അവൾ തല കുനിച്ചു നിന്നു. വീട്ടിലറിയാമോ? ഇല്ല. അതാണ് കാര്യം. ഇതിപ്പോൾ എത്രാമത്തെ ആലോചനയാണ് മുടക്കുന്നത്? ജീവൻ ചിരിയോടെ ചോദിച്ചപ്പോൾ ഞെട്ടിപ്പോയി സോന. എൻ്റെ ആദ്യത്തെ പെണ്ണുകാണലാണ്, അവൾ പറഞ്ഞു. എൻ്റെയും. ജീവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ പറഞ്ഞു. ആളുടെ പേരെന്താണ്? അവൻ്റെ ചോദ്യങ്ങൾ കേട്ട് അവൾക്ക് ഇരച്ചു വന്നത് ദേഷ്യമാണ്. പക്ഷെ അവൾ നിയന്ത്രിച്ചു. സത്യ. ശബ്ദം പതിഞ്ഞതായിരുന്നു. എങ്കിലും ആ പേര് പറഞ്ഞപ്പോൾ അവളുടെ മുഖമൊന്ന് തിളങ്ങി. കാറ്റിൽ പാറുന്ന അവളുടെ മുടിയിഴകൾ അനുസരണയില്ലാതെ അവൻ്റെ മുഖത്തെ തഴുകി കടന്നുപോയി. അപ്പോൾ ഇന്റർകാസ്റ്റ് ആണ്? അവൻ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ അവൾ മെല്ലെ തലയനക്കി. ഞാനിപ്പോൾ എന്തു വേണം? എന്നെ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ വലിയ ഉപകാരമായേനെ. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ മടിയോടെ പറഞ്ഞു. അതിനെനിക്ക് ഇഷ്ടമായല്ലോ. അവൻ്റെ മറുപടി കേട്ട് ഒരു നിമിഷം അവൾ അവനെ തന്നെ നോക്കി നിന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.